കേരളത്തിലെ സ്ത്രീകളുടെ ഒരു കുത്തകയാണ് അല്ലേ നാട്ടുനടപ്പെന്ന പോലെ ജീവിതാവസാനം വരെ മക്കളെ നോക്കുക, വീട്ടുജോലി ചെയ്യുക എന്നിവയല്ലേ അല്ലേ? ഞാൻ യു എസിൽ വന്നിട്ട് നമ്മുടെ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്ന പത്ത് സ്ത്രീകളെ സെലക്ട് ചെയ്തപ്പോൾ എട്ട് പേരും ഹെൽത്തിയാണ്, രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഒബീസായിട്ടുള്ള ആൾക്കാർ. പക്ഷെ നേരെ തിരിച്ച് നമ്മുടെ നാട്ടിലത്തെ ഒരു ജിമ്മിൽ പത്ത് പേരെ സെലക്ട് ചെയ്താൽ എട്ട് പേര് അൺഹെൽത്തി ആയിരിക്കും, രണ്ട് പേര് മാത്രമേ ഉള്ളൂ ഫിറ്റ് ആയിട്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്ന തൊട്ട് തന്നെ ഓട്ടം ചാട്ടം എന്ന് പറയുന്ന ഒരു മുപ്പത് ശതമാനം എക്സസൈസ് ആണ് പറയാനേ പറ്റില്ല. അപ്പോൾ വെയിറ്റ് ട്രെയിനിങ് കൂടുതൽ പ്രാധാന്യം, പുരുഷന്മാരെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് സ്ത്രീകളാണ്. കാരണം സ്ത്രീകൾക്കാണ് മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോഴുള്ള മസിൽ ലോസ് കൂടുതലായിട്ട് ബോഡിയിൽ എഫക്റ്റ് ചെയ്യുന്നത്. ഇതും ഒരു ലേഡിയാണ്, ഇതും ഒരു ലേഡിയാണ്. അപ്പോൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല? ഇപ്പം ആ, അടുത്ത ചോദ്യം വരുന്നത് എന്തായിരിക്കും? എൻ്റെ മുത്തച്ഛൻ പണ്ട് നൂറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു, അന്നത്തെ കാലത്ത് ജിമ്മില്ലായിരുന്നല്ലോ. ആ മുത്തച്ഛൻ ചെയ്ത ജോലി എന്താണ്? അതും ഒരു റെസിസ്റ്റൻസ് ട്രെയിനിങ് തന്നെയാണ്. അവരുടെ ജോലിയെ പറ്റി ചിന്തിച്ചു നോക്കൂ, വെയിറ്റ് എടുത്ത് വെച്ചിട്ടുള്ള ജോലിയായിരുന്നു, അതൊരു റെസിസ്റ്റൻസ് ട്രെയിനിങ് തന്നെയാണ്. നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഡെഡ്ലിയസ്റ്റ് വെനം എന്താണെന്നറിയാവോ? അത് നിങ്ങൾ കഴിക്കുന്ന വറുത്തതോ പൊരിച്ചതോ ഷുഗറോ ഒന്നുമല്ല, നിങ്ങൾ കഴിക്കുന്ന anti inflammatory tablets, pain killers ഇവയാണ്. ഇതൊരു ഡോക്ടർമാരും പറഞ്ഞു തരത്തില്ല, ഡോക്ടർമാർ പറയത്തില്ല ഏ, പെ- ഇത് ടാബ്ലറ്റ് ഉപയോഗിക്കരുത്, അത് അൺഹെൽത്തിയാണ്. പക്ഷേ നിങ്ങൾ മരുന്നിൽ തുടങ്ങി അവസാനം ബെഡിൽ മരുന്നിൽ തന്നെ അവസാനിക്കും. സത്യമല്ലേ? കേരളത്തിൽ പത്ത് പേരെ എടുത്താൽ ഒരാൾക്ക് സംഭവിക്കുന്ന കാര്യം തന്നെയാണിത്. അവസാനം നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്, ചേട്ടാ ആ കഞ്ഞി ഒന്ന് കോരി തരുമോ, ഞാൻ ആ ടാബ്ലറ്റ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങട്ടെ, ഇങ്ങനെ ബെഡിൽ കിടന്ന് പറയാനേ പറ്റത്തുള്ളൂ. മറ്റുള്ളവർ ഓടിച്ചാടി നടക്കുന്നത് നിങ്ങൾ ക- അവിടെ കിടന്ന് കാണും.